ശബ്ദരേഖാ വിവാദങ്ങൾക്ക് പിന്നാലെ cpi സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും എറണാകുളം ജില്ലാ സെക്രട്ടറി കെഎം ദിനകരനും കമലാ സദാനന്ദനും ഒരേ വേദിയിൽ. പാർട്ടി എറണാകുളം മണ്ഡലം സമ്മേളനത്തിലാണ് പങ്കെടുക്കുന്നത്. ശബ്ദരേഖാ വിവാദം തള്ളിയ binoy viswam പാർട്ടിയുടെ അച്ചടക്കം ലംഘിക്കുന്നവരല്ല നേതാക്കൾ എന്ന് പറഞ്ഞു. ശബ്ദരേഖാ വിവാദം ചർച്ച ചെയ്യാൻ cpi executive 24-ാം തീയതി ചേരും.
ഒരിക്കലും ഞാൻ അറിയുന്ന ദിനകരനോ അറിയുന്ന കമലയോ അങ്ങനെ പറയില്ല. ഞങ്ങളെല്ലാം തമ്മിൽ എപ്പോഴും നല്ല ബന്ധമുള്ളത്. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആ പാർട്ടിക്കകത്ത് കമ്മ്യൂണിസ്റ്റ് മൂല്യബോധമുണ്ട്, കമ്മ്യൂണിസ്റ്റ് സ്നേഹബന്ധങ്ങളുണ്ട്. അതിനകത്ത് അടിയന്തരമായ പറയേണ്ട വാക്കാണ് കമ്മ്യൂണിസ്റ്റ് മൂല്യബോധം, കമ്മ്യൂണിസ്റ്റ് സ്നേഹപ്രകടനങ്ങൾ, കമ്മ്യൂണിസ്റ്റ് ബന്ധങ്ങൾ. അതിൻ്റെ പാർട്ടിയാണ് CPI. ആ പാർട്ടിക്കകത്ത് എന്തെല്ലാം കാര്യങ്ങളാണെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. എല്ലാം മീഡിയയിൽ വന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. ഒരുപാട് കൊല്ലങ്ങളായിട്ട് പാർട്ടി അറിയുന്നവരാണ് അവർ. അവരൊന്നും പാർട്ടിയുടെ അച്ചടക്കത്തെയോ പാർട്ടി മൂല്യങ്ങളെയോ ലംഘിച്ചുകൊണ്ട് ഒരിഞ്ച് പോകുന്നവരല്ല.
TV Prasad ചേരുന്നു നമുക്കൊപ്പം. TV Prasad, വിശ്വസ്തരായ ആളുകളാണ് അവർ, വിശ്വസ്തരായി തന്നെ തുടരുന്നു എന്ന ആത്മവിശ്വാസത്തോടെ binoy viswam പുറത്തു വന്ന ശബ്ദശകലങ്ങളെ അടക്കം തള്ളി പറയുകയാണ്, ഒരേ വേദിയിൽ എത്തുകയാണ്. ഇനി നടക്കാൻ പോകുന്ന യോഗത്തിലും ഇത് സംബന്ധിച്ച വലിയ നടപടികളിലേക്ക് കടക്കാൻ സാധ്യതയില്ലല്ലോ ഇങ്ങനെയാണ് കാര്യങ്ങളെങ്കിൽ.
നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ ഇനിയിപ്പോൾ നിർവാഹക സമിതി ചേർന്ന് എന്താണ് ഒരു തീരുമാനത്തിൽ എത്തുക എന്നുള്ളതാണ് ഇനിയിപ്പോൾ കൃത്യമായി അറിയാത്തത്. എന്തായാലും ഇത് വലിയ വിവാദമാക്കേണ്ടതില്ല എന്ന രീതിയിലാണ് CPIയിലെ നേതാക്കൾ തന്നെ പറയുന്നത്. കാരണം ഏറ്റവും അടുപ്പമുള്ള നേതാക്കൾ തന്നെ CPI സംസ്ഥാന സെക്രട്ടറി മാറുന്നതാണ് നല്ലത് എന്ന് പറയുന്ന ശബ്ദ സംഭാഷണം പുറത്തു വന്നതോടുകൂടി CPIയിലെ വിഭാഗീയത എത്രത്തോളം രൂക്ഷമാണ് എന്നുള്ളതാണ്. ഇതേതെങ്കിലും എറണാകുളം ജില്ലാ കമ്മിറ്റിയിലെ ദിനകരനോ കമലയോ മാത്രമല്ല sujaya, പാലക്കാട്ടായാലും ഇടുക്കിയിലായാലും പലവിധ വിഷയങ്ങൾ CPIയിൽ നിന്ന് പുറത്തേക്ക് വരുന്നുമുണ്ട്. ഇതിൻ്റെ സാഹചര്യത്തിലാണ് ഇന്നിപ്പോൾ അത് വിശദമായി 14-ാം തീയതി ചർച്ച ചെയ്യും. ഇന്ന് ആ CPIയുടെ എക്സിക്യൂട്ടീവ് യോഗമുണ്ട് എന്ന് നേരത്തെ തന്നെ പറയുകയും ചെയ്തു. പക്ഷേ അതാണ് ഇപ്പോൾ മാറ്റിവെക്കുകയും ചെയ്ത്. ആ മാറ്റിവെച്ചത് ഒരുപക്ഷെ ഈ നടപടിയുടെ ഒരു കാഠിന്യം കുറക്കാനാണോ എന്നുള്ള സംശയമാണ് ഇപ്പോൾ പ്രധാനമായും ഉയരുന്നത്. ഒരുപക്ഷെ sujaya പറഞ്ഞതുപോലെ ഇവർ വലിയ അടുപ്പക്കാരൊക്കെ ആയതുകൊണ്ട് അതങ്ങ് കോംപ്രമൈസ് ചെയ്ത് കളയാം എന്ന നിലയിലേക്ക് നേതാക്കന്മാർ തന്നെ എത്തുന്നുണ്ടോ എന്നുള്ളതാണ്. എന്തായാലും സമീപകാലത്ത് CPIയുടെ വിഭാഗീയത മറനീക്കി പുറത്തു വന്ന വിവാദം തന്നെയാണ് ഈ ശബ്ദ സംഭാഷണം എന്നുള്ളതാണ്. sujaya.
Okay, വിവരങ്ങൾ നൽകിയത് TV പ്രസാദാണ്. CPIയിലെ ശബ്ദരേഖ വിവാദത്തിൽ ഇപ്പോൾ ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം വന്നതാണ് വാർത്തയ്ക്ക് ആധാരം.